എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും തന്നെ പലപ്പോഴും പലവിധ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. പ്രത്യേകിച്ച് കാലുവേദന അല്ലെങ്കിൽ നടുവേദന, ശരീരം വേദന, അങ്ങനെ പല വിധത്തിലുള്ള വേദനകൾ നമ്മളെ പലപ്പോഴും അലട്ടാറുണ്ട്. അപ്പോൾ ഈ തരത്തിലുള്ള വേദനകൾക്ക്, അതുപോലെ തന്നെ നീർക്കെട്ടിന്, ശരീരമാകെ വരുന്ന നീ നീർക്കെട്ടിന്, കാലിൽ വരുന്ന നീര്, അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ് വാളംപുളിയുടെ ഇല. അപ്പോൾ വാളംപുളിയുടെ ഇല ഉപയോഗിച്ച് നമ്മുടെ വേദനകൾക്കൊക്കെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. അപ്പോൾ വാളംപുളിയിൽ ഒരുപാട് ആരോഗ്യദായകമായ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാളംപുളി ഇല വളരെയധികം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പലവിധ അസുഖങ്ങൾക്കും ഇത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ വെറുതെ വാളംപുളി ഇലയുടെ ഇല കൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദന മാറുമൊന്നുമില്ല. അതിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കാലുവേദന, നടുവേദന, അതുപോലെ തന്നെ ശരീരത്തിലുള്ള നീർക്കെട്ടൊക്കെ ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതിനായിട്ട് വാളംപുളി ഇലയുടെ ഇല എടുക്കുക. അപ്പോൾ വാളംപുളിയുടെ ഇല മിക്ക വീടുകളിലും ഉണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് പലയിടത്തും റോഡ് സൈഡിലൊക്കെ വാളംപുളിയൊക്കെ നിൽക്കുന്ന കാണാം. അപ്പോൾ അതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ വാളംപുളിയുടെ ഇല എടുത്തിട്ട് അതിൻ്റെ തണ്ടിൽ നിന്ന് അത് വേർപെടുത്തി എടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കാരണം പറമ്പിലൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ അതിൽ അഴുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ അതൊന്ന് കഴുകിയെടുത്തിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു മരമുണ്ട്, ചെറിയൊരു മരമാണ്. അപ്പോൾ അതിൽ നിന്നുള്ള ഇല എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ നല്ല വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുക്കണം. കാരണം എന്തെങ്കിലും പ്രാണികൾ, കീടങ്ങളൊക്കെ ചിലപ്പോൾ അതിൽ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പൊടി ധാരാളമായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ദേഹത്ത് നമുക്ക് ഒഴിക്കാൻ അല്ലെങ്കിൽ കാലിൽ മുക്കി വെക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇല ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കളഞ്ഞത് ഒരു രണ്ടോ മൂന്നോ വട്ടം കഴുകിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, അതായത് നമുക്ക് എന്തോരം വെള്ളം, ഇപ്പം നമ്മൾ കുളിക്കാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, നമ്മുടെ ശരീരം വേദനയാണെങ്കിൽ ഈ വെള്ളം ഉപയോഗിച്ച് നമുക്ക് കുളിക്കാം. അപ്പോൾ കുളിക്കാനാണെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള വെള്ളം എടുക്കാം. അതല്ല കാലുവേദനയാണെങ്കിൽ നമ്മുടെ കാലിൽ കുറച്ച് വെള്ളം കോരി വയ്ക്കുക, അല്ലെങ്കിൽ കാല് മുക്കി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി നമുക്ക് കാലുവേദനയ്ക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഈ ഒരു പാത്രത്തിൽ ഒരു മുക്കാൽ പാത്രത്തിന് മേലെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്യാസിൽ അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നിങ്ങളെ വീട്ടിൽ വിറകിൻ്റെ അടുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വിറകിൻ്റെ അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കണം. ഇതാണ് മെയിനായിട്ടുള്ള സംഭവം, നമ്മുടെ കല്ലുപ്പ്. സാധാരണ നമ്മൾ കറിക്കിടുന്ന ഉപ്പിനേക്കാളും നല്ലത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഉപ്പ് ഉപയോഗിക്കാം. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി ബലം ചെയ്യുന്നത് കല്ലുപ്പാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല പോലെ വെട്ടി തിളച്ച് വരുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Puliyila വെള്ളം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ കളറുകളൊക്കെ മാറും. ആ ലൈറ്റ് പച്ച കളറൊക്കെ മാറി ഒരു ഇരുണ്ട കളറിലേക്ക് വരും. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഈ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയുടെ അളവ് കുറയ്ക്കുക. അതായത് വെള്ളം ഒരു മുക്കാൽ പാത്രം വെള്ളമാണ് നമ്മൾ വെച്ചിരിക്കുന്നതെങ്കിൽ അതൊരു അരപ്പാത്രം എങ്കിലും ആവുന്ന രീതിയിൽ നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ ആ പുളിയിലയുടെ സത്തൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അതാണ് നമുക്ക് ആവശ്യം. പിന്നെ നമ്മളിത് നന്നായിട്ട് തിളപ്പിച്ച ശേഷം കുറച്ച് നേരം നമ്മുടെ ശരീരത്തെ ഒഴിക്കാൻ പാകത്തിനുള്ള ചൂടാവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. തിളപ്പിച്ച് സ്റ്റവ് ഓഫ് ചെയ്ത ശേഷം അടച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഇതുപയോഗിച്ച് കുളിക്കുകയോ അല്ലെങ്കിൽ കാലിൽ ഒഴിക്കുകയോ നടുവിനൊഴിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമ്മുടെ ശരീരത്ത് എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് ഈ വെള്ളം ഒഴിക്കുക. ഇനിയിപ്പം നല്ല ശരീരം വേദനയാണെങ്കിൽ ഈ വെള്ളത്തിൽ നമ്മൾ കുളിക്കുന്നത് വഴി ആശ്വാസം കിട്ടും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെള്ളം മിക്സ് ചെയ്യാതിരിക്കുക. വേറെ വെള്ളം, തണുത്ത വെള്ളവും ചൂടുവെള്ളവും കൂടി മിക്സ് ചെയ്യാതെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം തന്നെ നമ്മളിതിലേക്ക് ഒഴിച്ച് ഒന്ന് ആറിയ ശേഷം ആ വെള്ളത്തിൽ കുളിക്കുക. ഏറ്റവും നല്ലത് ഈ വെള്ളം അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ കാലുവേദന, ശരീരം വേദന, അതുപോലെ ശരീരത്തിലെ നീർക്കെട്ടിനൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടും. ഇപ്പോൾ കാലുവേദനയൊക്കെ ശരിക്കും നമ്മളൊരു മൂന്ന് നാല് ദിവസം ചെയ്യുമ്പോൾ തന്നെ നല്ല ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ നീർക്കെട്ടിന് നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ശരീരം മൊത്തം വേദനയാണെങ്കിൽ നമ്മളൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ഈ വെള്ളത്തിൽ തന്നെ കുളിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഒരു തവണ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കളയേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം സെയിം ഇല തന്നെ നമുക്കെടുക്കാം. ഉപ്പ് മാത്രം ചേർത്താൽ മതി. അതിന് രണ്ട് ദിവസം അങ്ങനെ എടുക്കാം. മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും മിക്കവാറും ആ ഇലയുടെ ഇതൊക്കെ മാറും. ചിലപ്പോൾ ഒരു ഫൗൾ സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ഇല മാറ്റിയിട്ട് പുതിയ ഇല ഉപയോഗിച്ച് കുളിക്കാവുന്നതാണ്. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വേദനയുള്ളവരൊക്കെ വളരെയധികം ആശ്വാസം കിട്ടും. ഇനി നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.